Hi, good morning.
Good morning. അപ്പൊ വിഷു ഒക്കെ കഴിഞ്ഞു, എല്ലാവർക്കും കൈ നിറച്ച് കൈനീട്ടമൊക്കെ കിട്ടിയിട്ടുണ്ടാവുമല്ലോ. അപ്പൊ ഞങ്ങൾ ഇന്ന് ഇവിടെ വന്നേക്കുന്നത് ഒരു പവന്റെ കൊലുസുമായിട്ടാണ് കേട്ടോ. ഒരുപാട് വെറൈറ്റീസ് വന്നിട്ടുണ്ട് കേട്ടോ.
16 ഡിസൈൻ ഉണ്ട്, 16 ഡിസൈൻ. അത് ഫാൻസി ഉണ്ട്, നാടൻ പണി ഉണ്ട്, എല്ലാം വെറൈറ്റി ഡിസൈൻസ് ആണ് കേട്ടോ.
നാടൻ പണി.
ഫാൻസിയിൽ കേട്ടോ, ഫാൻസി മോഡൽ ഒരു പവന്റെ ആണ് കേട്ടോ. ഒരു പവനിൽ റൂബി വെച്ചത്. റൂബി കണ്ടോ, നല്ല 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 ഭംഗിയുള്ള റൂബിയാണ് കേട്ടോ. പിന്നെ അടുത്ത് നമുക്കറിയാലോ, പരസ്പരത്തിന്റെ ടർക്കിഷ് മോഡലിൽ മറ്റേ ട്യൂബ് വെച്ചാണ് കേട്ടോ. ബോളല്ല, ട്യൂബ്. അത് വൈറ്റ് ഗോൾഡും ഗോൾഡും എല്ലാം മിക്സ് ചെയ്ത് വരുന്നതാണ്. പിന്നെ ഇതേ വന്ന് പേള് കെട്ടിയത്, പേള് കണ്ട, നല്ല ഫിനിഷിംഗ് ഉള്ള പേളും. പിന്നെ കണ്ട മുത്ത് കണ്ട, നല്ല ഫിനിഷിംഗ് ഉള്ള മുത്താണ്. അത് മറ്റേ ചെത്തുള്ള മുത്താണ്. പിന്നെ നമുക്കിതറിയാലോ, പരസ്പരം അത് പണ്ടേ മുതലുള്ളതാണ്. ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ഒരു പവനിലും 2 ഗ്രാം തൊട്ട് സ്റ്റാർട്ട് ചെയ്യും. ഇപ്പൊ നമ്മൾ കാണിക്കുന്ന ഒരു പവനിലാണ് കണ്ട. അത് വൈറ്റും ഗോൾഡും മുത്തും വെച്ചത്. അത് നല്ല ആ ഗോൾഡിന്റെ മുത്തും വൈറ്റ് മുത്തും കണ്ട നല്ല ഫിനിഷിംഗ് ആണ്. പിന്നെ അടുത്തത് ദേ വരുന്നു, വീണ്ടും ദേ വരുന്നു ടർക്കിഷിന്റെ തന്നെ മറ്റേ കുറച്ചുകൂടി വീതി കൂടിയത്, വലിപ്പം കൂടിയ മറ്റേ ട്യൂബ് മോഡൽ കേട്ടാ. പിന്നെ ഇത് അടുത്ത് വരുന്നത് തന്നെ വെറൈറ്റി പേളും റൂബി എല്ലാം കൂടെ വെച്ചത് മിക്സ് ചെയ്തത് വരുന്നുണ്ട്, അടിപൊളി സാധനം. പിന്നെ ഇത് അടുത്ത് വരുന്നത് കണ്ടോ, അത് നല്ല ഭംഗിയുള്ളത് കണ്ട, എന്റെ പൊന്നി കണ്ടത് കണ്ട, ആ ഫിനിഷിങ് കണ്ട, അയ്യോ എന്ത് ഭംഗിയാന്നറിയോ. അത് മറ്റേ ടർക്കിഷ് ഉണ്ട്, സിംഗപ്പൂർ ഉണ്ട്, എല്ലാം കൂടെ മിക്സ് ചെയ്ത് വരുന്ന സംഭവമാണ് കണ്ട, നല്ല ഫിനിഷിങ് ആണ്. അത് ഗോൾഡ് ഉണ്ട്, റോസ് ഉണ്ട്, പിന്നെ വൈറ്റ് ഉണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ നമുക്ക് അടുത്ത് നമുക്ക് കാണാൻ നമുക്ക് വേണ്ട അത് സാധാരണ സാധാ മോഡൽ നമുക്ക് കാണാം നമുക്ക്.
ഇത് നമുക്ക് സാധാ മോഡൽ, നമുക്ക് സാധാ എന്താ പറയാ നാടൻ വർക്കിൽ വരുന്ന കൊലുസുകളാണ് കേട്ടോ. ഇതെല്ലാം നമുക്ക് ഒരു പവനിലാണ് വരുന്നത്. എപ്പോഴും നമ്മൾ കാണുന്ന ഒരു മോഡലാണ് നമ്മുടെ ഗാംഗുലി ചെയിൻ, അതിന്റെ ഒരു പവൻ. അതുപോലെ തന്നെ നമുക്ക് പരിന്ത ചെയിൻ വരുന്നുണ്ട്, പിന്നെ എന്താ ഡബിൾ സെറ്റ് ചെയിൻ വരുന്നുണ്ട്, പിന്നെ സാധാ നമ്മുടെ ഉർവശി ചെയിൻ, അതാ ബോംബെ ചെയിൻ. അപ്പൊ നമുക്കതെല്ലാം നമുക്ക് ഡെയിലി യൂസിന് പറ്റിയ മോഡലുകളാണ് കേട്ടോ. പിന്നെ നമുക്ക് ഹൈവേ ചെയിൻ വരുന്നുണ്ട്, അതിന്റെ തന്നെ വെറൈറ്റി ആയിട്ട് എന്താ പറയാ കുറച്ചും കൂടി വലുപ്പത്തിൽ വീതി കൂടി വരുന്നുണ്ട്. പിന്നെ നമ്മുടെ സച്ചിൻ ചെയിൻ, പിന്നെ ഗോൾഡ് ഫിംഗർ ചെയിൻ, പിന്നെ നമ്മുടെ സ്ട്രോങ് ആയിട്ടുള്ള നമ്മുടെ പടി ചെയിൻ, അതിനെ എല്ലാം വേറെ ഒന്നുമില്ലല്ലോ. അപ്പൊ പടി ചെയിൻ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് അത്യാവശ്യം നല്ല പൊലിമയിലും കിട്ടും കേട്ടോ. നമുക്ക് ഒരുപാട് ഡെയിലി യൂസിന് പറ്റിയ മോഡലുകളാണ്.
പിന്നെ ഇത് മാത്രമല്ല കേട്ടോ, ഇതിപ്പോ നമ്മൾ 8 ഗ്രാമിന്റെ വെറൈറ്റി ഡിസൈൻ മാത്രമേ കാണിച്ചിട്ടുള്ളൂ. നമുക്ക് 3 ഗ്രാം തൊട്ട് പാസനം വരുന്നുണ്ട്. 3 ഗ്രാം, 4 ഗ്രാം, 6 gram, 8 gram, 10 gram, 12, 16, 18, 20, 24, 32, 40 വരെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ അതിന് കൂടുതൽ വേണമെങ്കിൽ നമുക്ക് ഓർഡർ ചെയ്യണം. ഇതുവരെ ഇതെല്ലാം മോഡലുകളും നമ്മുടെ ഇടപ്പള്ളി ഷോപ്പിലും പോത്താനിക്കാട് ഷോപ്പിലും തൊടുപുഴയിലും എല്ലാം വരുന്നുണ്ട് കേട്ടോ. എല്ലാം വെറൈറ്റികളാണ് വരുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ഗീവേർ പറയും.
ആ, അത് തന്നെ. അപ്പൊ നമ്മുടെ ഗീവേയുടെ കാര്യം ആരും മറന്നു പോകരുത് കേട്ടോ. നമ്മുടെ യൂട്യൂബ് ചാനൽ മാക്സിമം ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ ഗീവേയുടെ വീഡിയോ ഇട്ടിട്ടുണ്ട്, എല്ലാവരും നമ്മുടെ ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്യുക. ആ വീഡിയോയിൽ 3 പേരെ കമന്റിൽ മെൻഷൻ ചെയ്യുക. മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സ്, ഫാമിലി മെമ്പേഴ്സ് എല്ലാവർക്കും ഷെയർ ചെയ്തോ. 2 മോതിരമാണ് നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ ബൈ.
Okay, bye.
By.